Reporter impact. കൊല്ലത്ത് ആംബുലൻസ് കഴുകി പ്രതിഷേധം. ജില്ലാ ആശുപത്രിയിലേക്ക് NK Premachandran MP നൽകിയ ആംബുലൻസ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് RYF ആണ് വാഹനം കഴുകി പ്രതിഷേധിച്ചത്. 3 വർഷം മുൻപ് അപകടത്തിൽപ്പെട്ട ആംബുലൻസ് ഇതുവരെയും നന്നാക്കാത്തതിലാണ് പ്രതിഷേധം. ആംബുലൻസ് നന്നാക്കാനുള്ള 3 ലക്ഷം രൂപ ആശുപത്രി മാനേജ്മെന്റ് നൽകാത്തതിനെ തുടർന്ന് കാട് മൂടി കിടക്കുന്ന വാർത്താ റിപ്പോർട്ടർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ദിലീപ് ദേവസ്യ. കഴുകിയാലെങ്കിലും കണ്ണു തുറക്കുമെന്നുള്ള പ്രതീക്ഷയിലാണോ ഈ പ്രതിഷേധം?
തീർച്ചയായിട്ടും സുജയ, ഈ ഒരു ആംബുലൻസ് ഇവിടെ കാട് മൂടി കിടക്കുന്ന വാർത്ത Reporter TV പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ ഈ കാട് വെട്ടി ഇവർ ഈ എന്തായാലും RYFും RSPയും ആരോപിക്കുന്നത് NK പ്രേമചന്ദ്രന്റെ പേര് ഈ ആംബുലൻസിലുണ്ട്. ഇത് 2020 വാങ്ങി നൽകിയ ആംബുലൻസാണ്. വില 17 ലക്ഷം രൂപയാണ്. ഇത്തിക്കര വെച്ച് ഒരു അപകടത്തിൽപ്പെട്ട് ഈ ഫ്രണ്ട് ഭാഗം, അതായത് ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം ചെറുതായി ഒന്ന് തട്ടിയിരുന്നു എന്നാണ് ഈ ആളുകൾ പറയുന്നത്. ഈ കൊല്ലത്തെ ആളുകൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കൊണ്ടിട്ട് ഇതിപ്പോൾ നോക്കുമ്പോൾ ഇത് വലിയ തോതിലുള്ള അപകടം പറ്റിയതുപോലെയാണ് കാണുന്നത്. പക്ഷേ ഇത് നന്നാക്കാൻ വേണ്ടി 3.5 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. പക്ഷേ ഈ 17 ലക്ഷം രൂപ വിലയുള്ള ആംബുലൻസ് 3 ലക്ഷം രൂപ നൽകാനില്ലാത്തത് കൊണ്ട് കാട് കയറി നശിക്കുന്ന വാർത്ത Reporter TV പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ RYF പ്രതിഷേധവുമായി എത്തി. ഇവിടെ NK Premachandran MP-യുടെ പേര് പതിച്ച ഭാഗത്ത് ചെളി പിടിച്ച് കിടക്കായിരുന്നു. അത് കഴുകി പ്രതിഷേധം ഉണ്ടാക്കുകയും ചെയ്തു. എന്തായാലും ഈ ആംബുലൻസ് ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? അത് ആശുപത്രി അധികൃതർ നോക്കുന്നില്ല.
ഇത് RYFന്റെ നേതൃത്വത്തിൽ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു. ഈ പറയുന്ന വാഹനം നേരിട്ട് കാണുമ്പോൾ ആദ്യം ഈ വാഹനം ഈ രൂപത്തിലായിരുന്നില്ല. ഇതിന് വലിയ കേടുപാടുകളില്ല എന്നാണ് ആദ്യമേ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇതിന് ഇവിടെ കൊണ്ടിട്ട് ഇത് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്തതാണ്. NK Premachandran MP-യുടെ പേര് ഉപയോഗിച്ച ഈ വാഹനം ഇനി ഇത് പുറത്ത് കാണണ്ട എന്നുള്ള ആ ഒരു ഉദ്ദേശം, ഒറ്റ ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് ആക്രി സാധനങ്ങൾ കൊണ്ടിടുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ട് ഒരുപാട് വാഹനങ്ങൾ. അതുപോലെ ഡംപ് ചെയ്തിട്ട് ഇത് കാട് മൂടി. നേരത്തെ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇത് കാട് മൂടി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് ഈ പറയുന്ന വാഹനം നശിപ്പിച്ച്, അതായത് അന്ന് തന്നെ പറയാം കാര്യം, കേവലം 3 ലക്ഷം രൂപ ഉപയോഗിച്ച് നന്നാക്കാവുന്ന 20 ലക്ഷം രൂപ വിലയുള്ള വാഹനമാണ് അത് ഈ രൂപത്തിലാക്കിയിരിക്കുകയാണ്. ഇത് ആശുപത്രി അധികാരികളുടെയും ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെയും അവരുടെ ഒരു ഒത്താശയോടുകൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
ഒരു കാര്യം കൂടി ഞാനൊന്ന് ഇടപെടുന്ന ജനങ്ങൾക്ക് മറ്റൊന്നും കൂടി കാണിച്ചു, നമുക്കിതൊന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുക്കാം. സുജിയ, ഈ ഒരു ഭാഗം മാത്രമാണ് അപകടത്തിൽപ്പെട്ട്, ബാക്കിയെല്ലാം തന്നെ ഒരു കേടുപാടുകളുമില്ല. ഇവിടെ ഇത്രയും ദിവസം നിർത്തിയിട്ടതിൻ്റെ മേലുള്ള ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഭാഗം നന്നാക്കുന്നതിന് വേണ്ടി ആ ഇൻഷുറൻസ് ഉണ്ടായ വാഹനമായിരുന്നു. അപകടത്തിൽപ്പെടുന്നത് 2020-ലാണ്. ആ സമയത്ത് ആ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നന്നാക്കാതെ, ഇൻഷുറൻസ് നൽകി നന്നാക്കാത്തതിനെ തുടർന്ന് ഇൻഷുറൻസ് ഇപ്പോൾ കട്ടായിരിക്കുന്നു. വാഹനം ഇവിടെ ഡംപ് ചെയ്തപ്പോൾ സംഭവിച്ചതാണ് എന്നാണ് ഇങ്ങനെയൊക്കെ പറ്റിയിരിക്കുന്നത്.
അവസ്ഥ കണ്ടില്ലേ? ഈ വാഹനം കാട് മൂടി കിടക്കുന്ന ദൃശ്യം കൂടി നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്.
എന്തായാലും
നേരത്തെ ആ വാഹനം കിടന്നത് ദാ ഇങ്ങനെയാണ്. ഈ കാട് മൂടി കിടന്നിടത്ത് നിന്ന് ഇതെടുത്തൊന്ന് നന്നാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കഴുകി പ്രതിഷേധം നടത്തുന്നത്. ഇങ്ങനെയൊക്കെയാണോ സാറേ ചെയ്യേണ്ടത് എന്ന ചോദ്യം നമുക്ക് ചോദിച്ചുകൊണ്ടിരിക്കാനല്ലേ പറ്റൂ. എന്തായാലും ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കൊല്ലത്ത് ജില്ലാ ആശുപത്രിയിലേക്ക് NK Premachandran നൽകിയ ആംബുലൻസ് ആണ് ഇങ്ങനെ നന്നാക്കാതെ കിടക്കുന്നത്. RYF ഇപ്പോൾ അത് കഴുകി പ്രതിഷേധിക്കുകയാണ്. 3 കൊല്ലം മുമ്പ് കേടായി അല്ലെങ്കിൽ അവിടെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു ആംബുലൻസിന്റെ കഥയാണിത്. Thank you Dileep Devasya.